ഇന്നലെ ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആദ്യം വന്നത് ഇവിടെ മുകളിലാണ്, ഈ പ്ലാവിൻ്റെ ഇവിടെ. ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ഭർത്താവാണ് കണ്ടത്. അപ്പൊ കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഓരോന്ന് ഒടിക്കുന്ന സൗണ്ടൊക്കെ കേട്ടു. അപ്പോഴാണ് ചേട്ടൻ കയറി നോക്കിയത്. അപ്പൊ അങ്ങനെ ഈ പ്ലാവിന്റെ ചോട്ടിൽ നിൽക്കുന്നത് കണ്ടു. പിന്നെ താഴേക്ക് ഇറങ്ങി. അപ്പൊ ഞങ്ങൾ ഫോറസ്റ്റുകാരെ വിളിച്ച് വിവരം അറിയിച്ചു. അവര് വന്നു. അവര് വന്നിട്ട് ഇതിലേ ഇറങ്ങിയെന്നാ പറഞ്ഞത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ പാടത്ത് കൂടെ അവിടുന്ന് സൗണ്ട്, ആന അലറുന്ന സൗണ്ട് കേട്ടിരുന്നു. പിന്നെ ആ വഴി ആ പറമ്പ് കൂടെ കയറിപ്പോയിന്നാ തോന്നുന്നത്. ഓരോന്ന് ഒടിച്ചിടുന്ന സൗണ്ടൊക്കെ കേട്ടിരുന്നു. കറണ്ട് ഇല്ലാത്ത പിന്നെ ദേ ഇവിടെ വന്നു, ഇതിന്റെ ചോട്ടിലൊക്കെ പാടൊക്കെ ഉണ്ട്. പിന്നെ ആ മുക്കിൽ വന്ന് അവിടുത്തെ പ്ലാവിന്ന് ചക്കയൊക്കെ തിന്നിട്ടുണ്ട്.
ആറ്റൂർ മണലാടിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി, ഭീതിയോടെ ജനങ്ങൾ. പാഞ്ഞാൾ പഞ്ചായത്തിലെ വാർഡ് 11 മണലാടിയിലാണ് ജനവാസ മേഖലയിൽ ചൊവ്വാഴ്ച രാത്രി 10:30-ഓടെ 3 കാട്ടാനകൾ ഇറങ്ങിയത്. മരച്ചില്ലകൾ പൊട്ടിക്കുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കിയപ്പോഴാണ് കാട്ടാനകളാണെന്ന് മനസ്സിലായത്. തുടർന്ന് ഫോറസ്റ്റിനെ വിവരമറിയിക്കുകയായിരുന്നു. മേഖലയിൽ ആനയിറങ്ങിയ സമയം വൈദ്യുതി ഇല്ലാത്തതും നാട്ടുകാരുടെ ഭീതി വർദ്ധിപ്പിച്ചു. പാഞ്ഞാൾ മണലാടി പുന്നപ്പുഴ വീട്ടിൽ ബേബി, പുന്നപ്പുഴ വീട്ടിൽ ബിജു, മാഞ്ഞാമ്പറമ്പിൽ വീട്ടിൽ ലിസി ജോസഫ് എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന വിഹരിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തിയെങ്കിലും മഴയായതിനാൽ പടക്കം പൊട്ടിച്ച് ആനയെ തുരത്താൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു വാച്ചർമാരെന്ന് ലിസി ജോസഫ് പറഞ്ഞു.
ആന വന്നത് ഒരു 11:30 ആയപ്പോൾ. അപ്പോൾ എന്നെ അയൽവക്കത്തുള്ളവർ വിളിക്കുക ചെയ്തേ. വിളിച്ചു പറഞ്ഞു ആന വന്നിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. ഇവർ കുറേ വിളിച്ചു. ഞാൻ കിടന്ന് ഉറക്കത്തിൽപ്പെട്ടു. അപ്പോൾ ആ ഉറക്കത്തിൻ്റെ ഇടയിൽ വിളി കേട്ടിട്ട് ഞാൻ എഴുന്നേറ്റ് വന്നു. അപ്പോൾ കറണ്ടും പോയി.
കറണ്ട് ഉണ്ടായിരുന്നില്ല.
കറണ്ട് ഉണ്ടായില്ല.
കറണ്ട് ഉണ്ടായിരുന്നില്ല.
ആന വന്ന നേരത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് ഞാൻ തപ്പി തടഞ്ഞു പോയി ടോർച്ചെടുത്ത് വാതിൽ പതുക്കെ തുറന്നിട്ട് വിളിച്ചപ്പോൾ ഇവരെൻ്റെ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് എന്നെ വിളിക്കുകയാണ്.
അപ്പോഴേക്കും ഫോറസ്റ്റുകാർ വന്നു.
അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ ഇവിടെ. അവർ കിടന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നു. തട്ടി തടഞ്ഞ് ഞാൻ വീണു. വീണിട്ട് ടോർച്ച് പോയി തപ്പിയെടുത്ത് വെട്ടം ഉണ്ടാക്കി പുറത്തിറങ്ങി. ഇവർ പറഞ്ഞത് ആന താഴെ വന്നിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിൽ ഇറങ്ങി നിൽക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് പേടി. അങ്ങനെ ഇറങ്ങി നിന്നപ്പോൾ ഉണ്ട് മരത്തിൻ്റെ കൊമ്പ് ഒടിക്കണ ഒച്ചയൊക്കെ കേൾക്കുന്നു. ആ ഒച്ച കേട്ടിട്ട് നോക്കുകയാണ്. അപ്പോൾ താഴത്തെ വീട്ടിൽ നിന്ന് അവരും കയറി വന്നു. അവൻ ടോർച്ചടിച്ച് നോക്കുമ്പോൾ ആന മൂന്നെണ്ണം നിൽക്കുകയാണ് പ്ലാവിൻ്റെ ചോട്ടിൽ. അവിടുന്ന് പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചറിയിച്ചു. അവർ വന്നു. കുറച്ച് നേരം ആ ചെറുക്കൻ്റെ വീട്ടിലിരുന്നു, ബിജുവിൻ്റെ വീട്ടിൽ.
അപ്പോഴത്തേക്ക് മഴ ചാറി.
മഴ ചാറി,
മഴ ചാറിയപ്പോൾ അവരോട് വെടി പൊട്ടിക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മഴ ചാറണ കാരണം വെടി എന്താ പൊട്ടില്ല.
പൊട്ടിയല്ലെന്ന് പറഞ്ഞു.
അപ്പോൾ അവരോട് നോക്കാൻ പറഞ്ഞു. ടോർച്ച്, അവരുടെ വലിയ ടോർച്ച് ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ അവർ ടോർച്ച് അടിച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കൊന്നും വേണ്ട, ആന ഇറങ്ങിപ്പോയി, ഇനി
ടോർച്ച് അടിക്കണ്ട എന്ന് പറഞ്ഞു.
ഇവിടെയൊക്കെ വന്ന് നിന്ന് നോക്കി.
നിങ്ങൾ ധൈര്യത്തിലിരുന്നോ, വീടൊന്നും കയറി ആക്രമിക്കില്ല, നിങ്ങൾ ധൈര്യത്തിൽ കിടന്ന് ഉറങ്ങിക്കോ, പുറത്തിറങ്ങാതിരുന്നാൽ മതി, വാതിലൊക്കെ അടച്ച് അകത്ത് കയറി കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു.
അങ്ങനെ അവർ പോയി കുറച്ച് നേരം ഇരുന്നിട്ട്.
അവർ പോയി. ഞങ്ങൾ രാത്രി ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഉറങ്ങാതെ കുത്തിയിരിക്കുമായിരുന്നു.
ഞങ്ങൾക്ക് ഉറക്കം വരുമോ?
ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവുക, വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, ഒന്നുമില്ല.
ഞങ്ങൾക്ക് സമാധാനം വേണ്ടേ? ഞങ്ങളെന്നിട്ട്.
റോട്ടിലും വെളിച്ചമില്ല. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഞങ്ങൾ റോട്ടിൽ കൂടി ഒരു ലൈറ്റ് ഇട്ട് തരണം. അതാണ് വലിയ പ്രശ്നം.
മഴ പെയ്താൽ ഉടൻ തന്നെ മേഖലയിൽ കരണ്ട് അപ്രത്യക്ഷമാകും. ആവശ്യത്തിന് വഴിവിളക്ക് സ്ഥാപിക്കാത്തത് വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിപ്പിക്കുവാൻ ഇടവരുത്തുന്നതായും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. വഴിവിളക്കുകൾ സ്ഥാപിക്കുവാൻ വാർഡ് മെമ്പറെ ഉൾപ്പെടെ വിവരമറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും പ്രദേശവാസികൾ പറഞ്ഞു. മേഖലയിൽ കാട്ടാന ശല്യം ഒഴിവാക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. VCV news, Panjal.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.